BJPയുടെ നേതാക്കൾ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ പേരിൽ കേസിൽ പ്രതിയാകുന്നത് നമ്മുടെ രാജ്യം ഒരുപാട് കണ്ടിട്ടുണ്ട്. BJP MP ആയിരുന്ന ബ്രിജ്ഭൂഷൺ മുതൽ ഇപ്പോഴത്തെ Kerala ത്തിൽ നിന്നുള്ള BJPയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വരെ അതിന് തെളിവാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയതായി ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ ഭീഷണിപ്പെടുത്തി എന്ന ആരോപണം നേരിടുന്നത് BJPയുടെ Kerala ത്തിലെ സംസ്ഥാന അധ്യക്ഷൻ സാക്ഷാൽ K സുരേന്ദ്രനാണ്. ഇപ്പോൾ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്ന ഈ മാധ്യമ പ്രവർത്തക ഒരു മുൻകാല ABVP നേതാവ് കൂടിയാണ് എന്നതാണ് വസ്തുത. ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്നതിൻ്റെ പേരിൽ K SURENDRAN നേരിട്ടും അദ്ദേഹത്തിന്റെ സഹായിയിലൂടെയും ഭീഷണിപ്പെടുത്തി എന്നാണ് ഈ യുവ മാധ്യമ പ്രവർത്തക ആരോപിക്കുന്നത്. ന്യൂസ് മലയാളം എന്ന പുതുതായി രൂപീകരിച്ച ഒരു Malayalam news ചാനലിലെ റിപ്പോർട്ടറും മുൻകാല ABVP നേതാവുമായ ആതിര സരസ്വത് എന്ന മാധ്യമ പ്രവർത്തകയാണ് K സുരേന്ദ്രനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവർ ഇതെല്ലാം ആരോപണങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് നടന്ന സംഭവങ്ങൾ കൃത്യമായി പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇതിനോടകം വലിയ രീതിയിൽ വൈറലായി കഴിഞ്ഞു. ആ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് MT Ramesh സംസ്ഥാന പ്രസിഡന്റ് ആകും എന്ന വാർത്ത ഞാൻ നൽകിയിരുന്നു. അതിനെ തുടർന്ന് ചിലർ സംസ്ഥാന പ്രസിഡന്റ് K SURENDRAN പറഞ്ഞിട്ട് വിളിക്കുകയാണ് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. എന്തിനാണ് ആ വാർത്ത നൽകിയത് എന്ന് ചോദ്യം ചെയ്തു. ഇന്നലെ BJP സംസ്ഥാന കാര്യാലയത്തിൽ K സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനത്തിന് ചെന്നപ്പോൾ പുറത്തിരിക്കുകയായിരുന്ന എൻ്റെ അടുക്കലേക്ക് അദ്ദേഹം വരികയും നീ ആള് ഗജ ഫ്രോഡാണല്ലോ എന്ന് പറയുകയും ചെയ്തു. അദ്ദേഹത്തിനോട് എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചതെങ്കിലും മറുപടി തന്നില്ല. വാർത്താ സമ്മേളനത്തിന് ശേഷം ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകരോട് കാര്യം പറഞ്ഞു. എനിക്കുണ്ടായ മാനസിക വിഷമത്തിൽ ഒപ്പം നിൽക്കാൻ അവർ തീരുമാനിക്കുകയും ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ്റെ ഒപ്പം വന്ന് K സുരേന്ദ്രനൊപ്പം നടക്കുന്ന സുവർണ പ്രസാദിനോട് വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. എന്നോട് ഇങ്ങനെ K SURENDRAN പറഞ്ഞു എന്നും അത് ശരിയായില്ല എന്നും അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു. പക്ഷേ സുവർണ പ്രസാദും വളരെ മോശമായ രീതിയിലും കൈചൂണ്ടി ഭീഷണി സ്വരത്തിലുമാണ് പെരുമാറിയത്. മാതൃകാപരമായി പെരുമാറേണ്ട നേതാക്കൾ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ എന്ത് സൂചനയാണ് അദ്ദേഹം ഇതിലൂടെ സമൂഹത്തിന് നൽകുന്നത്? ഞാൻ എൻ്റെ ജോലി ചെയ്തതിന് എന്നെ ശത്രുവാക്കി പ്രഖ്യാപിക്കുന്നത് എന്തിനാണ്? ഇതാണ് ന്യൂസ് മലയാളം എന്ന പുതിയ മാധ്യമ ചാനലിലെ റിപ്പോർട്ടർ കൂടിയായ യുവ മാധ്യമ പ്രവർത്തക ആതിര സരസ്വതിന് പറയാനുള്ളത്.
MT Ramesh, BJPയുടെ പ്രമുഖ നേതാവായ MT Ramesh അടുത്ത സംസ്ഥാന പ്രസിഡന്റ് ആകാൻ പോകുന്നു എന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് K SURENDRAN എന്ന ഇപ്പോഴത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും അദ്ദേഹത്തിന്റെ സഹായിയുമൊക്കെ ഫോണിലൂടെയും അല്ലാതെയും മോശം പെരുമാറ്റം നടത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതെന്നാണ് ഈ മാധ്യമപ്രവർത്തക ആരോപിക്കുന്നത്. അവരുടെ അവസാന വാചകം തന്നെ എൻ്റെ ജോലി ഞാൻ ചെയ്തതിന് എന്തിനെന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ്. അതായത് തങ്ങൾക്ക് വശംവദരാവാത്ത മാധ്യമപ്രവർത്തകരെ, അത് മുൻകാല ABVP നേതാവാണെങ്കിൽ കൂടി ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നൊരു നയം BJP നേതാക്കൾക്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുൻപും പല വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് K SURENDRAN. K SURENDRAN ഏറ്റവും അവസാനം Kerala ത്തിൽ CPM ഒരു മുസ്ലിം മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ പോകുന്നു എന്ന നീചവും നികൃഷ്ടവുമായ ഒരു വർഗീയ പരാമർശം നടത്തിയിരുന്നു. അത്തരത്തിൽ ഒരു വ്യക്തിയിൽ നിന്നും ഇത്തരം മോശം പെരുമാറ്റം ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് നേരിടേണ്ടി വന്നതിൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഒരു മാധ്യമപ്രവർത്തക എന്നതിലുപരി ഒരു ABVPയുടെ മുൻകാല നേതാവ് കൂടിയാണ് ആതിര. ആ ആതിരയ്ക്ക് പോലും ഇത്ര മോശം പെരുമാറ്റമാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനിൽ നിന്നും അദ്ദേഹത്തിന്റെ സഹായിയിൽ നിന്നും നേരിടേണ്ടി വരുന്നതെങ്കിൽ ബാക്കി മാധ്യമപ്രവർത്തകരുടെ കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. എന്തായാലും ഇതാദ്യമായല്ല ഒരു BJP നേതാവ്, അതും Kerala ത്തിൽ നിന്നുള്ള ഒരു BJP നേതാവ് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ പേരിൽ ശ്രദ്ധിക്കപ്പെടുന്നത് അല്ലെങ്കിൽ കുപ്രസിദ്ധി നേടുന്നത്. മുൻകാലങ്ങളിൽ ഇത്തരം സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ പ്രതിയാക്കപ്പെട്ട ഒരു BJP നേതാവ് Kerala ത്തിൽ നിന്നുള്ളത് ഇപ്പോഴത്തെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി മുൻപ് ഇലക്ഷനും മുൻപായി ഒരു മാധ്യമപ്രവർത്തകയോട് വാർത്താ സമ്മേളനത്തിനിടെ മോശമായി പെരുമാറുന്നതും ആ മാധ്യമപ്രവർത്തക പിന്മാറാൻ ശ്രമിക്കുമ്പോഴും അവരെ വീണ്ടും സ്പർശിക്കുന്നതുമൊക്കെ TV ചാനലുകളിലൂടെ Kerala മുഴുവൻ കണ്ടതാണ്. അത്തരത്തിൽ ഒരു നടപടി തന്നെയാണ് ഇപ്പോൾ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും K SURENDRAN എന്ന BJP സംസ്ഥാന അധ്യക്ഷനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായാണ് ന്യൂസ് malayalam news ചാനലിലെ റിപ്പോർട്ടർ കൂടിയായ യുവമാധ്യമ പ്രവർത്തക ആതിര സരസ്വത് രംഗത്ത് വന്നിരിക്കുന്നത്. MT Ramesh സംസ്ഥാന പ്രസിഡന്റ് ആകാൻ പോകുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN വ്യക്തിപരമായും അദ്ദേഹത്തിന്റെ സഹായിയിലൂടെയും ഭീഷണിപ്പെടുത്തി എന്നാണ് ഈ മാധ്യമപ്രവർത്തക ഇപ്പോൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആരോപിച്ചിരിക്കുന്നത്.